Yala Habibi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അതിനെക്കുറിച്ചിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കാം. സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. സീരിയസ്ലി മാൻ, സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള സീരിയസ്നെസ് ഉണ്ട്. ഇതിൻ്റെ സീരിയസ്നെസ് എത്രത്തോളം വലുതാണ് എന്നുള്ളതിനെക്കുറിച്ചിട്ട് ഞാൻ ആ, ചെറുതായിട്ടൊക്കെ ഒന്ന് പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ആ, സാധിക്കും. ആ, ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്ക് ആ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അല്ലാത്ത ആളുകളുടെ കാര്യം എനിക്ക് ആ, അറിയത്തില്ല. എല്ലാ ആളുകൾക്കും ഒരു ബുദ്ധിയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ആ, വിശ്വസിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. എൻ്റെ ഈ തമ്പനയിൽ ജാസ്മിൻ്റെ പടമുണ്ട്, റോബിൻ്റെ പടമുണ്ട്, സീക്രട്ട് ഏജൻറ്റിൻ്റെ പടമുണ്ട്. ആ, നമ്മൾ ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ, പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ ഇതൊരു ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് അല്ല. നിങ്ങൾ ആരും അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. ഇതൊരു ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റേ അല്ല. This video is about the bloody what the bloody the bloody the bloody social media things. Jasmine Jasmin Jaffar, അവരെ തന്നെ നമുക്കൊരു ഉദാഹരണമായിട്ട് എടുക്കാം. jasmin ബിഗ് ബോസിൻ്റെ അകത്തേക്ക് കയറി ചെന്നതിന് ശേഷം അവർ അതിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റൻ്റായി മാറി. ഓക്കെ, അപ്പോൾ ആസ് എ കണ്ടസ്റ്റൻറ്റ് ജാസ്മിനെ നമുക്ക് അതിൻ്റെ അകത്ത് അവർ ചെയ്യുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, അതിൽ യാതൊരു തെറ്റുമില്ല. അവരതിൻ്റെ അകത്തുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്, ഇതൊരു പബ്ലിക് ഷോ ആണ്, നമ്മൾ പ്രേക്ഷകരാണ്. നമുക്ക് അവരെ എന്നല്ല അതിൻ്റെ അകത്തുള്ള ഏത് കണ്ടസ്റ്റൻറ്റിനെയും അതിൻ്റെ അകത്ത് ചെയ്യുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ക്രിട്ടിസൈസ് ചെയ്യാം. അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴും ആ ക്രിറ്റിസിസത്തിനും ഒരു ഒരു ലിമിറ്റ് ഉണ്ടാവണം. ആ ലിമിറ്റ് ഉണ്ടാവുന്നിടത്താണ് മര്യാദ അല്ലെങ്കിൽ മാന്യത എന്ന് പറഞ്ഞൊരു സംഭവം ഇരിക്കുന്നത്. ആ ലിമിറ്റിൻ്റെ അപ്പുറത്തേക്ക് ക്രിറ്റിസിസം പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് വ്യക്തിഹത്യ എന്നുള്ള കാറ്റഗറിയിൽ പെടും, അല്ലേ? വ്യക്തിഹത്യ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് പെടും. ഒരു ലിമിറ്റിൽ നിന്നിട്ട് ക്രിട്ടിസൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? ഹെൽത്തി ക്രിറ്റിസിസം എന്ന് പറയും. അപ്പോൾ ജാസ്മിൻ്റെ കേസിലാണെങ്കിലും അല്ലെങ്കിൽ ഈ അർജുൻ്റെ കേസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരേനെ ഇവിടെ വളരെ ഹെൽത്തി ആയിട്ട് തന്നെയാണോ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്? നിങ്ങൾ പറ, ഹെൽത്തി ആയിട്ട് തന്നെയാണോ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ല. ഒരു ഒരു പരിധിയൊക്കെ വിട്ടിട്ട് വ്യക്തിഹത്യ എന്നുള്ളൊരു ലെവലിലേക്കൊക്കെ കാര്യങ്ങൾ മുമ്പോട്ട് പോയിട്ടുണ്ട്. ജാസ്മിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല എക്സ്ട്രീം ലെവലിലുള്ള നല്ല എക്സ്ട്രീം ലെവലിലുള്ള വ്യക്തിഹത്യകൾ അവരുടെ അഗെയിൻസ്റ്റ് ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അവരിപ്പോൾ വെളിയിൽ ഇറങ്ങി വന്നതിന് ശേഷമാണെങ്കിലും അവരുടെ ഇൻബോക്സും ഒക്കെ അവർ തുറന്ന് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ ആ വ്യക്തിഹത്യയുടെ എക്സ്ട്രീം ലെവല് അവർ ഫേസ് ചെയ്തിട്ടുണ്ടാവും. അവർക്കത് നല്ല രീതിയിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ, പിന്നെ ആ ഹൗസിൻ്റെ അകത്തേക്ക് പോയതിന് ശേഷം അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പിന്നെയും പോട്ടെ എന്ന് വെക്കാം. പോട്ടെ, അത് ലിമിറ്റ് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ വ്യക്തിഹത്യയാണ്, എന്നാലും പോട്ടെ, ആ ഹൗസിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ എനിക്ക് എന്താണ് അങ്ങനെ ലിമിറ്റ് വിട്ട് പോകുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. ബട്ട് പോട്ടെ എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടം കൊണ്ട് ആളുകൾ നിർത്തിയിട്ടുണ്ടോ? ഇല്ല. ആ ഹൗസിൻ്റെ വെളിയിൽ ജാസ്മിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജാസ്മിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിൽ വരെ കയറി ചെന്ന് അവിടെ ഇടപെട്ട് അതിലും കയറി കുറേ അഭിപ്രായങ്ങൾ പറയുന്ന സാഹചര്യങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് ഉണ്ടായിട്ടില്ലേ? അതും വലിയൊരു ചർച്ചാ വിഷയമായി മാറുന്നൊരു സാഹചര്യം ഇവിടെ ആക്ച്വലി ഉണ്ടായിട്ടില്ലേ? അതിൽ നിന്നിട്ടും സൈബർ ബുള്ളിങ്ങിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടില്ലേ? അതിൻ്റെ ആവശ്യം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നോ? നിങ്ങളൊന്ന് പറ, അതിൻ്റെ ആവശ്യം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നോ? അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, അല്ലാതെ അവരുടെ കുടുംബകാര്യത്തിൽ കയറി ഇടപെടേണ്ട ആവശ്യം നമുക്കുണ്ടോ? അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ കയറി ഇടപെടേണ്ട ആവശ്യം നമുക്ക് ആക്ച്വലി ഉണ്ടായിരുന്നോ? പബ്ലിക്കിലേക്ക് എന്തെങ്കിലുമൊക്കെ വന്നോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ മാറ്റർ. ബട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടോ? അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണ്ടേ? അപ്പം നമ്മൾ ഇപ്പോൾ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫ് പബ്ലിക്കിലേക്ക് ആരെങ്കിലുമൊക്കെ പൊക്കിയെടുത്തുകൊണ്ട് വരുന്ന സമയത്ത്, വ്യക്തിപരമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പൊക്കിയെടുത്തുകൊണ്ട് വരുന്ന സമയത്ത് നമ്മൾ അതിൽ കയറിയിട്ട് തൊലിക്കുന്നത് ശരിയായിട്ടുള്ള പ്രവണതയാണോ? അതിൽ കയറി ഇടപെട്ടിട്ട് ആയിരത്തെട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് അതൊരു വ്യക്തിഹത്യയിലേക്ക് വീണ്ടും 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 അവരെ നേരിടേണ്ടി വരുന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നത് ശരിയായിട്ടുള്ള പരിപാടിയാണോ അല്ലയോ? മോശമായിട്ടുള്ളൊരു പരിപാടിയാണേ. നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ളൊരു കുടുംബമുണ്ട്, നമ്മുടെ കുടുംബത്തിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ കുടുംബത്തിൻ്റെ അകത്തും പലതരത്തിലുള്ള സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അത് അതുമായി ബന്ധപ്പെട്ടിട്ട് വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ സോൾവ് ചെയ്തിട്ട് അവനവൻ്റെ പാട് നോക്കി പോവുക എന്നുള്ളതാണല്ലോ ഒരു മാന്യതയുടെ ലക്ഷണം എന്ന് പറയുന്നത്. അല്ലാണ്ട് അടുത്ത വീട്ടിൽ കഞ്ഞി വേവുണ്ടോ, അടുത്ത വീട്ടിൽ ഗ്യാസ് ഓഫ് ചെയ്തുവോ, അടുത്ത വീട്ടിൽ ചിക്കൻ ബിരിയാണി വേണോ, ചോറാണോ വെച്ചത്, ഇഡ്ഡലിയാണോ വെച്ചത്, കഞ്ഞിയാണോ വെച്ചത് എന്നുള്ളത് നമ്മൾ അവിടേക്ക് എത്തി നോക്കിയിട്ട് അവിടുത്തെ കുറ്റവും കണ്ടുപിടിച്ചിട്ട് നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഏഷണി വിടേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ കിടന്നിട്ട് നമ്മൾ എന്താണ് കണകുണ വർത്തമാനം പറയേണ്ടത് ശരിയാണോ? അങ്ങനെ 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 പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ആ ചെയ്യുന്നത് ശരിയാണോ? വായിൽ നാവുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിരലുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലാണെന്നുണ്ടെങ്കിൽ വായിൽ നാവുണ്ടെങ്കിൽ നമുക്കിരുന്ന് അടിച്ച് വിടാം, പബ്ലിക്കിലിരുന്ന് അടിച്ച് വിടാം. പക്ഷെ അത് ശരിയാണോ അല്ലേ എന്നുള്ളത് മാത്രമേ എൻ്റെ ഒരു ചോദ്യം ആക്ച്വലി ഉള്ളൂ. അത് തെറ്റ് തന്നെയാണ്. അത് ആരും ന്യായീകരിക്കാനൊന്നും ഇതിൻ്റെ അകത്ത് വരുമൊന്നും വേണ്ട. പിന്നെ നിങ്ങൾ പറയും ജാസ്മിൻ്റെ കേസിൽ ആരും എന്ത് പറഞ്ഞാലും നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അവൾ അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടി, അവൾ അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടി, ആയിക്കോട്ടെ, അവൾ അതിൻ്റെ അകത്തുള്ള കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യാം. ഞാൻ പറയണത് അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ അവരുടെ കുടുംബകാര്യത്തിൽ കയറിയിട്ട് ഇടപെടുന്ന ലെവലിലേക്ക് എത്തുന്നത് തെണ്ടിത്തരമല്ലേ, അല്ലെങ്കിൽ അവനവൻ്റെ ക്വാളിറ്റിക്ക് നിരക്കാത്തതല്ലേ എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഇനി അതും നിങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വരുമോ? അതാണ് എൻ്റെ ചോദ്യം. ഏ ഏ പിന്നെ മറ്റേ ചാറ്റ് ബോക്സ് എന്തൊക്കെയോ വെളിയിൽ വിടുന്നു. എന്താണ് പറയുക, ഛേ എനിക്കിത് ഭയങ്കര വൃത്തികേടായിട്ടാണ് തോന്നുന്നത്. ചാറ്റ് ബോക്സ് വെളിയിൽ വിടുന്നടേ ആ ചങ്ങാതി, ചാറ്റ് ബോക്സ് വെളിയിൽ വിടുന്നു. ചാറ്റ് ബോക്സ് അത് അതൊരു ഒരു പേഴ്സണലി പേഴ്സണലി ഒരാൾ തമ്മിൽ സംസാരിച്ചൊരു കാര്യമല്ലേ ഈ സാധനം നാട്ടുകാരെ കാണിക്കുന്നു. ഏ അത് ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ്റെ ഒരു കൺസെന്റ് പോലും ഇല്ലാണ്ട് jasmin അതിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്താണ് ഈ ചാറ്റും പരിപാടികളൊക്കെ വെളിയിലേക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവരുടെ പേഴ്സണൽ ചാറ്റാണത്. ഇത് വെളിയിൽ വിട്ടിട്ട് നാട്ടുകാരെ കാണിക്കാൻ ഇവർക്കൊക്കെ എന്ത് സ്വാതന്ത്ര്യമുണ്ട്? അല്ലെങ്കിൽ ഇവർ ഇവർ ഇവർക്കൊക്കെ എന്ത് റൈറ്റ്സ് ആക്ച്വലി ഉണ്ട്? ഇവർ ഇവർക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ധൈര്യം ആക്ച്വലി, ഇത്തരത്തിലുള്ള ക്രൈം ചെയ്യാനുള്ള ധൈര്യം ആക്ച്വലി എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇതൊന്നും ഒരിക്കലും എൻകറേജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പൊ ജാസ്മിനെ ഭയങ്കര ആളുകൾക്ക് ഹെയ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചാറ്റ് ബോക്സും വെളി പരിപാടികളൊക്കെ പേഴ്സണൽ പരിപാടികളൊക്കെ വെളിയിലേക്ക് വരുന്ന സമയത്ത് ആൾക്കാർ കൂടുതൽ അത് കണ്ടിട്ട് കൂടുതൽ കൂടുതൽ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്ത് തെറിയും വിളിച്ചിട്ട് അതങ്ങ് ആഘോഷമാക്കും. മനസ്സിലായില്ല? ആളുകൾ പബ്ലിക് അതിനെ ഒരു ആഘോഷമാക്കും. പബ്ലിക്കിന് സൈബർ ബുള്ളിങ് ചെയ്യാൻ കിട്ടുന്നൊരു അവസരമല്ലേ, അവരത് ഇല്ലാണ്ടാക്കില്ലല്ലോ, അത് വേണ്ടാന്ന് വെക്കില്ലല്ലോ. അപ്പൊ അപ്പുറത്തുനിന്ന് ചാറ്റ് ബോക്സ് വെളിയിൽ വിട്ടത് തെണ്ടിത്തരമാണെന്നുണ്ടെങ്കിൽ പോലും ആ എന്താണ് പറയുക, ആളുകൾക്ക് ഹെയ്റ്റ് ഉള്ളത് കൊണ്ട് അത് ആളുകൾ ആഘോഷമാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഒരു ക്രൈമാണ്. ഇതൊക്കെ എവിടുന്നാണ് ഇതിൻ്റെ ഒരു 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 ധൈര്യം വരുന്നത്? വോയിസ് റെക്കോർഡുകൾ പുറത്തു വരിക, ജാസ്മിൻ്റെ അച്ഛൻ്റെ എന്തൊക്കെയോ സീക്രട്ട് ഏജന്റുമായി സംസാരിച്ചൊരു സംഭവം, ഇതൊക്കെ ആരാണ് ചെയ്യിപ്പിക്കണത്? ഏ ആരാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? ഇതൊക്കെ ആരാണ് ആദ്യമായിട്ട് വെളിയിൽ വിടുന്നത്? വല്ല പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്ട്രൈക്ക് അടിച്ച് കൈ തരുവാടാ. എന്തോ ഞാൻ സീക്രട്ട് ഏജന്റും മറ്റേ jasmin ജാഫറിന്റെ അച്ഛനും തമ്മിൽ എന്തോ വർത്തമാനം പറഞ്ഞ കോൺവെർസേഷൻ്റെ എത്രയാണ്, എട്ട് മിനിറ്റോ എത്ര എത്ര മിനിറ്റാണ് വന്നത്? നാലഞ്ച് മിനിറ്റ്, ചെറിയ എന്തോ മിനിറ്റ് മാത്രമാണ് വെളിയിലേക്ക് ആക്ച്വലി വന്നത്. അതിൻ്റെ ഒറിജിനൽ ക്ലിപ്പ് എങ്ങാണ്ടോ എന്താണ് അരമണിക്കൂറോ എന്തോ സംതിങ് ഉണ്ടെന്ന് തോന്നുന്നു. അതെന്തേ ബാക്കി വിഴുങ്ങിയത്? ഒന്നാമതൊരു കാര്യം, പേഴ്സണലി ഫോണിൽ വർത്തമാനം പറയുന്ന ഒരു സാധനം റെക്കോർഡ് ചെയ്യുന്നത് തെറ്റി, ഒന്ന്. രണ്ട്, അത് വെളിയിലേക്ക് വിടുന്നത് അതിനെക്കാട്ടിലും വലിയ തെമ്മാടിത്തരം, തെണ്ടിത്തരം, ചെറ്റത്തരം. അതൊരു ക്രൈമാണ് ആ ചെയ്യുന്നത്. ശരിക്കും ഇതൊക്കെ കേസ് എടുക്കേണ്ട കേ പരിപാടിയല്ലേ ഈ ഫോൺ റെക്കോർഡ് ചെയ്യുക, പബ്ലിക് പബ്ലിക്കിലേക്ക് വിടുക എന്ന് പറയുന്നൊരു സംഭവം ഒരു ഇതൊക്കെ ക്രൈമല്ലേ? ഇത് കേസാക്കേണ്ട പരിപാടിയല്ലേ? ഇവർക്കൊക്കെ എതിരെ നടപടി എടുക്കേണ്ട കേസല്ലേ? ഇത് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എതിരെ നടപടി എടുക്കേണ്ട കേസാണോ അല്ലേ? നിങ്ങൾ പറ. ഇതൊക്കെ എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പരിപാടിയാണോ? അങ്ങനെ നടപടി എടുത്താൽ തന്നെ എന്ത് തന്നെ വകുപ്പുകൾ അവർക്കെതിരെ ചുമത്താൻ വേണ്ടി പറ്റും? ഇതൊക്കെ പെറ്റി കേസായിട്ടാണോ മാറുന്നത്? എനിക്ക് അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കണതാണ്. ഇപ്പൊ റോബിന്റെ കേസ് നിങ്ങൾ അറിഞ്ഞില്ല? ഇന്നലെ ഞാൻ വീഡിയോ, ഞാൻ മാത്രമല്ല ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് വിവിരാജ്, എന്താണ് വിജിൽ രാജ്, അഞ്ചല കുഞ്ചല, എന്താണ് അവൻ്റെ പേര്? ആ ആ ചങ്ങാതി അവൻ പറയുന്നത് കേട്ടില്ലേ, ഒരു ബിസിനസ് ഡീലൊക്കെ നിങ്ങൾ വെക്കുന്നത് കേട്ടില്ലേ? റോബിനെ പൊളിക്കണോ, മറ്റേ റോ എന്താണ് ആരതി പൊടിനെ പൊളിക്കണോ? ഏഹ് എത്രയാണ്, ഇരുപത്താറായിരം റുപ്യ, എത്ര പതിനാറായിരം റുപ്യോ എന്തോ ഇട്ടങ്ങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ എന്തൊക്കെയോ വോയിസ് റെക്കോർഡോ അല്ലെങ്കിൽ എന്തൊക്കെയോ പരിപാടികളങ്ങ് അടിച്ചു കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങ് പുറത്ത് വിടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. അതായത് ഈ പറഞ്ഞ വോയിസ് റെക്കോർഡ് കച്ചവടം വരെ ഇവിടെ നടക്കുന്നു. വോയിസ് റെക്കോർഡ് കച്ചവടം.
കച്ചവടം നടത്തുന്നത് ക്രൈം. ഇവരാർക്കൊക്കെയാണ് ഇത് ഈ വോയിസ് കൊടുക്കുന്നത്? ആരൊക്കെയാണ് ഇതിൻ്റെ എന്താണ് പറയുക ബയേഴ്സ് ആരൊക്കെയാണ്? ഇതൊക്കെ ഇവിടെ നടക്കുന്ന സോഷ്യൽ മീഡിയയിൽ ഇവിടെ ഇവിടെ നടക്കുന്ന കാര്യമാണ് ഈ പറയണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെ ചെയ്യണവന് അവന് അവനിറങ്ങി അവിടുന്ന്, ഈ പണി കാണിച്ചവൻ ഇറങ്ങി, പെറ്റി കേസിൽ അങ്ങ് ഒതുക്കി പോയി, അവനിറങ്ങി. ഇത് ഇവിടെ കൊണ്ടങ്ങ് തീരുമോ? ഈ വോയിസ് റെക്കോർഡ് വാങ്ങി എന്താണ് പറയുക, ഇതും കൊണ്ട് കളിക്കുന്ന, ഇതുകൊണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന, അല്ലെങ്കിൽ എന്താണ് ഇതും വെച്ചിട്ട് ചൂഷണം ചെയ്യുന്ന ആളുകൾ ഇവിടെ ആക്ച്വലി ഉണ്ടാവുന്നില്ലേ? എത്ര പേര് ഇതിന് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടാവാം? എത്ര ആൾക്കാരുടെ ലൈഫ് പോകുന്നുണ്ട്, എത്ര ആൾക്കാരുടെ കരിയർ പോകുന്നുണ്ടാവും, എത്ര ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ പേടിച്ച് പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. വ്യക്തിപരമായിട്ടുള്ള സംസാരിച്ചത്, വ്യക്തിപരമായിട്ട് ചാറ്റ് ചെയ്തത്, ഇതൊക്കെ ഈ വെളിയിൽ വിട്ട് കളിക്കുന്നൊരു പരിപാടി എന്നാ നല്ലതാ? ഇതെന്താണെന്നറിയോ, കാണുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. അവർക്ക് ഇതൊക്കെ കണ്ടിട്ട് കണ്ടവൻ്റെ പേഴ്സണൽ ടോക്കും ചാറ്റും ഭീഷണികളും പരിപാടികളൊക്കെ കാണുന്ന ആൾക്കാർക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ആണെന്നേ. പക്ഷേ ഇത് അപ്പുറത്ത് അനുഭവിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവർക്ക് കുടുംബത്തിൽ, അല്ലെങ്കിൽ അവരുടെ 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 വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ബാധിക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം വലുതാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇവിടുത്തെ ആൾക്കാർ ചിന്തിക്കാറില്ല. ഇപ്പോൾ റോബിൻ്റെ കേസാണ് ഞാനിപ്പോൾ ലാസ്റ്റ് പറഞ്ഞു, ജാസ്മിൻ്റെ ഞാൻ ആദ്യം പറഞ്ഞു, ഇതിപ്പോൾ ഞാൻ റോബിൻ്റെ കേസാണ് പറയണത്. റോബിൻ്റെ പരിപാടി ഞാൻ ആ ആ ഒരു വിവിരാജ് അഞ്ചലോ എന്താണ് അവൻ്റെ വിജിൽ രാജ്, അവൻ്റെ അവൻ്റെ ആ വോയിസ് റെക്കോർഡ് ഞാൻ സത്യത്തിൽ കേട്ടിട്ട് ഞെട്ടിപ്പോയി. ഇതെന്തോടെ കച്ചവടോ? എന്നിട്ട് അയാൾ പറയണത് നേരെ വാ നേരെ പോ എന്നുള്ളതാണ്, ഇതുകൊണ്ട് ബിസിനസ് ആണെന്ന് പറയണം. അവർ ചെയ്യുന്നതേ ഒരു ക്രൈം, ചെയ്യുന്നതേ തെണ്ടിത്തരം, അതിലവൻ ഡയലോഗ് അടിക്കണത് നേരെ വാ നേരെ പോ എന്നുള്ളൊരു പരിപാടി, വളഞ്ഞ പരിപാടിയെ കാണിക്കണം, എന്നിട്ട് നേരെ വാ നേരെ പോ എന്നുള്ള രീതിയിലൊക്കെയാണ് അത്ര അവൻ്റെ ബിസിനസ് നടത്തുന്നത്. ഇതാണ് ബിസിനസ്. എന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുന്ന സമയത്ത് വെറും വൃത്തികേടായിട്ടാണ് തോന്നുന്നത്. ഈ വോയിസ് റെക്കോർഡും കൊണ്ടുള്ള കളി, ഈ വോയിസ് റെക്കോർഡും കൊണ്ടുള്ള കളി, ഈ വോയിസ് റെക്കോർഡ് ചെയ്യുക, പബ്ലിക്കിലേക്ക് അത് വിടുക, ഇതൊരു ബിസിനസ്സായിട്ട് കാണുക, പിന്നെ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ കയറിയിട്ട് ഇടപെടുക, അല്ലെങ്കിൽ ഒരു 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 ഇതൊരു ചർച്ചാ വിഷയമായിട്ട് സോഷ്യൽ മീഡിയക്കകത്തേക്ക് വരിക. ഒന്നാമത്തെ കാര്യം അവനവൻ്റെ പേഴ്സണൽ ലൈഫ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാതിരിക്കുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ഇനി അങ്ങനെ പറയുന്ന സമയത്ത് തന്നെ അതൊരു കോണ്ടന്റായിട്ട് മാറാതിരിക്കുക എന്ന് പറയുന്ന അടുത്ത കാര്യം. അത് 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 ഇത് ഇതൊന്നും കോണ്ടന്റായിട്ട് സോഷ്യൽ മീഡിയയിൽ വരേണ്ട ഒരു കാര്യമല്ല. ഭയങ്കര വൃത്തികേടാണത്. ഇങ്ങനെയൊക്കെ വന്നിട്ട് എന്ത് കിട്ടും? ഞാനൊരു കാര്യം പറയട്ടെ, ഇവരൊക്കെ എന്താണ് ആരോടെങ്കിലൊക്കെ ഒരു സ്നേഹം ഉള്ളത് കൊണ്ടാണോ ഇതൊക്കെ പബ്ലിക്കിലേക്ക് വിട്ട് കളിക്കുന്നത്? വെറും ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട് കളിക്കുന്ന കളിയല്ലേ ഇതൊക്കെ? വെറും ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട്, കാശിന് വേണ്ടിയിട്ട്, അതായത് പൈസയ്ക്ക് വേണ്ടിയിട്ട്, പൈസ സമ്പാദിക്കാൻ വേണ്ടി മാത്രം, ഫോർ മണി പർപ്പസ്, പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് ഇമ്മാതിരത്തെ ഊച്ചാളിത്തരങ്ങൾ കാണിക്കുന്നത്. ഒരു കേവലം ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വോയിസ് റെക്കോർഡുകളും അല്ലെങ്കിൽ ചാറ്റുകൾ, പരിപാടികൾ എന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ വെളിയിലേക്ക് വിട്ട് കളിക്കുന്നത് കാശിന് വേണ്ടി മാത്രമാണ്. ചതി, ചതി, ചതി എന്നല്ലേ പറയേണ്ടത്, പച്ച മലയാളത്തിലെ ചതി. ഇങ്ങനെ ചതിച്ചിട്ട് കോണ്ടന്റ് ഉണ്ടാക്കിയിട്ട് കാശുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, തൂറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മര്യാദയ്ക്കകത്ത് കിട്ടാൻ പോവോ? മുക്കിക്കഴിഞ്ഞാൽ മര്യാദയ്ക്കകത്ത് കിട്ടാൻ പോവോ? ഞാൻ മര്യാദയ്ക്ക് ഒരു ഏമ്പക്കം വരുമോ, തിന്നത് ദഹിക്കുമോ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ച് നോക്കുന്നത്. സീരിയസ്ലി മാൻ, ഞാനിതിപ്പോൾ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ ചാനലിൽ ഞാനൊരിക്കലും ഇമ്മാതിരി പണി പരിപാടി ഞാൻ കാണിച്ചിട്ടില്ല. കുടുംബകാര്യത്തിൽ കയറി ഇടപെടുക, അല്ലെങ്കിൽ അതിൽ ഭയങ്കര സീരിയസ് ആയിട്ട് ഞാൻ നോക്കി കണ്ടിട്ട് ഭയങ്കരമായിട്ട് അതിനെക്കുറിച്ചിട്ട് കൊണയടിക്കുക ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. ഒന്നാമത്തെ ഒരു കാര്യം, നമുക്ക് ആരുടെയും കുടുംബകാര്യം അറിയില്ല. അത് അവരുടെ ഒന്നാമത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്. അവരെ നമുക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത് നമുക്കറിയില്ല, നമ്മളെ ബാധിക്കുന്നൊരു വിഷയമല്ല. അവരത് സോൾവ് ചെയ്യുക അല്ലാതെ പോവുകയോ ചെയ്യുന്നതൊക്കെ അവരുടെ കാര്യമാണ്. അത് നമ്മളെ മാറ്ററല്ലല്ലോ. നമ്മളിതിൻ്റെ അകത്തേക്ക് ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് കയറി ഇൻവോൾവ് ആയിട്ട് കടന്നിട്ട് കണകുണ അടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ആളുകളുടെ കയ്യടി വാങ്ങാൻ വേണ്ടി കിടന്ന് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് വല്ലാത്തൊരു മോശം തോന്നും. എൻ്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആളുകൾ തന്നെ അടുത്ത് ചോദിക്കും, എൻ്റെ അടുത്ത് ചോദിക്കും, നിനക്കൊന്നും നാണമില്ല ഇമ്മാതിരി പണി കാണിക്കുക എന്നുള്ളത്. സീരിയസ്ലി ചോദിക്കും, തെറ്റ് പറയാൻ പറ്റുമോ? അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും നേരിടാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടും പിന്നെ എനിക്ക് എൻ്റേതായ ഒരു സെൽഫ് റെസ്പെക്ട് ഉള്ളതുകൊണ്ടും ഞാൻ പിന്നെ ഈ കുടുംബകാര്യത്തിലോ അല്ലെങ്കിൽ ആരുടെയും വോയിസ് റെക്കോർഡ് പുറത്ത് വിടുക അല്ലെങ്കിൽ അമ്മാതിരി പണിയൊന്നും നമ്മൾ ആക്ച്വലി കാണിക്കൂല. അത് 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 കാണിക്കുന്ന ആ ഒരു നിമിഷം നമ്മുടെ തല അങ്ങോട്ട് അറുത്തിട്ട് ഇതാ വല്ല പെട്ടിയുടെ മുകളിൽ അങ്ങ് വെക്കും, അത്രയേ ഉള്ളൂ. ഇപ്പം എന്തൊക്കെ ഇനി വെളിയിൽ വരും തോന്നുന്നു. മറ്റേ റോബിൻ്റെ കേസിലൊക്കെ തന്നെ എന്തൊക്കെയോ സീനുണ്ട് തോന്നുന്നുണ്ട്. ഇപ്പൊ ദാ മറ്റേ എന്താണ് ആരവ് ആരവ് എന്തൊക്കെയോ മുമ്പത്തെ വിഷയമൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടൊക്കെ വരുന്നുണ്ട്. റോബിനും ആരവും ഒക്കെ എന്തായാലും ഇപ്പൊ കമ്പനി ആയിട്ടുണ്ട്. ഇനി ഇനി ഇവരുടെ ഇടയിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആരാ ആരൊക്കെയാണ് ചതിച്ചത്, എന്തൊക്കെ വോയിസാണ് ഇനി വെളിയിൽ വരാൻ വേണ്ടി പോണത്, അല്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞിട്ട് ആരെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ആരുടെയൊക്കെ ഭീഷണിയിൽ ആരൊക്കെ വീണിട്ടുണ്ട്, ആരുടെയൊക്കെ കരിയർ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആർക്കൊക്കെ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് പറ്റാതിരുന്നിട്ടുണ്ട് എന്നുള്ള സാധനമൊക്കെ ഇനിയിപ്പോൾ വെളിയിൽ വരണ സമയത്ത് ഇതിൻ്റെയൊക്കെ സൂത്രധാരന്മാരൊക്കെ പെട്ട് മേപ്പെട്ട് നോക്കി ഒരു കളി കളിക്കും. മനസ്സിലായില്ലേ? പെട്ടൊരു കളി കളിക്കും. ഇപ്പം ജാസ്മിൻ്റെ കേസിൽ തന്നെ ഇപ്പം എന്താ ഞാൻ പറയുക, ഇപ്പം സീക്രട്ട് ഏജൻറ്റിനെ ലിങ്ക് ചെയ്തുകൊണ്ടൊരു സംഭവം, സീക്രട്ട് ഏജൻറ്റ് സീക്രട്ട് ഏജൻറ്റിൻ്റെ വോയിസ് വെളിയിൽ വന്നല്ലോ. സീക്രട്ട് ഏജൻറ്റും ജാഫർ ചേട്ടനും എന്താ പറയുക ഞാൻ പറയണ്ടത്, ജാസ്മിൻ്റെ അച്ഛൻ, അത് വന്ന സമയത്ത് സീക്രട്ട് ഏജൻറ്റിനെ വ്യക്തിഹത്യ ചെയ്യാൻ തുടങ്ങി. പിന്നെ പിന്നെ അയാളെ വെറുതെ വിടുന്നില്ല, അയാളെ ചീത്ത വിളി, നീ അവൾക്ക് വേണ്ടി പോയതല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, മാങ്ങാത്തൊലിയില്ലേ തേങ്ങാക്കൊലയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതും പറഞ്ഞിട്ട് ജാസ്മിനെ എക്സ്ട്രാ സൈബർ ബുള്ളിങ് വേറെ.
ശരിക്കും ഇതിനൊക്കെ ഒരു വകുപ്പുണ്ടാവണം. ഈ വോയിസ് റെക്കോർഡും കൊണ്ടുള്ള കളികൾ ശരിക്കും കേസ് കൊടുക്കണം. വോയിസ് റെക്കോർഡ്സ് വെളിയിൽ വിട്ട് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കെതിരെ കേസ് കൊടുക്കണം. ആരുടെയെങ്കിലും കുടുംബകാര്യത്തിൽ കയറിയിട്ട് ഇടപെട്ടിട്ട് അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാർക്കെതിരെ കേസ് കൊടുക്കണം. അത് അതിനൊക്കെ ഒരു നടപടികൾ ആക്ച്വലി ഉണ്ടാവണം. ഇതൊരു പെറ്റി കേസ് മാത്രമായിട്ട് മാറാൻ വേണ്ടിയിട്ട് പാടില്ല. അതിന് സീരിയസ് ആയിട്ടുള്ള ഒരു ക്രൈമായിട്ട് തന്നെ കൺസിഡർ ചെയ്തിട്ട് അതിനൊരു തീരുമാനം ആക്ച്വലി ഉണ്ടാവണം. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം നമുക്ക് ആരെ വേണമെങ്കിലും വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. ഇപ്പം ജാസ്മിനെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആരെയാണെങ്കിലും ചെയ്യാം. ഇപ്പം jasmin ഇപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുകയാണ്, ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്തോ അല്ലെങ്കിൽ വെളിയിൽ വന്നിട്ടോ അവരൊരു പ്രവൃത്തി ചെയ്യുകയാണ്. ആ പ്രവൃത്തി സമൂഹത്തിന് ദോഷം ചെയ്യുന്നു, അല്ലെങ്കിൽ അവരൊരു ഒരു ഭയങ്കരമായിട്ട് വൃത്തികെട്ട കാര്യമാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഭയങ്കര സീനാണ്, ഭയങ്കര ഭയങ്കര അല്ല ആത്മാതിരി പരിപാടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ അതിനെ വാരി വലിച്ചു ഉടുക്കാം. പക്ഷെ അതിന് മാത്രം ഈ പറഞ്ഞ ഇപ്പം അവർ നേരിടേണ്ടി വന്നിട്ടുള്ള സൈബർ ബുള്ളിങ് ഉണ്ടല്ലോ, അത് നേരിടാൻ മാത്രമുള്ള ഒരു സൊസൈറ്റീനെ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെ ബാധിക്കുന്ന, നമ്മുടെ എൻ്റെയോ നിങ്ങളുടെയോ ഒക്കെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലോ വ്യക്തിപരമായിട്ടുള്ള കുടുംബത്തിലോ അവരുടെ ഏതെങ്കിലും പ്രവൃത്തി ബാധിക്കുന്നുണ്ടോ? ബാധിക്കുന്നില്ല. നമുക്കവരെ അറിയത്ത് പോലുമില്ല. അവരെ എന്നല്ല, ഈ അതിൻ്റെ അകത്തേക്ക് പോയ ഒരു കണ്ടസ്റ്റൻറ്റിനെ നമുക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല. പിന്നെ നമുക്ക് അവരോട് വിരോധം തോന്നേണ്ട ആവശ്യം എന്താണ്? അല്ലെങ്കിൽ നമ്മൾ അവരെ തലയിൽ കയറ്റി വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതേപോലെ തന്നെ അവരുടെ കുടുംബകാര്യത്തിൽ കയറി ഇടപെടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ കയറി ഇടപെടേണ്ട കാര്യമില്ല. നമ്മൾ അവരെ ഒരു പരിധിക്ക് അപ്പുറം വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യമില്ല, ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഹെൽത്തി ആയിട്ട് ചെയ്ത് മുമ്പോട്ട് പോയാൽ മതി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കാണുന്ന പബ്ലിക്കിന് അല്ലെങ്കിൽ പബ്ലിക്കിനൊരു എൻ്റർടൈൻമെൻറ്റ് ആക്ച്വലി ഉണ്ടാവില്ല. അവർക്ക് പിന്നെ വാരി വലിച്ചു കൊടുത്ത് ചീത്തയും വിളിച്ച് തെറിയും വിളിച്ചിട്ട് പോണ സമയത്താണല്ലോ അവർക്ക് താല്പര്യം ഉണ്ടാവുക. ഏഹ് അല്ലാണ്ട് അവർക്ക് ഹെൽത്തി ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. കമൻറ്റ് ബോക്സൊക്കെ കാണണം, എൻ്റെ അമ്മോ തീട്ടം തൂറി വെച്ചിരിക്കണം അങ്ങനെ. ഇത് പിന്നെ പറയണ്ടേ, ഇത് വിഷയം സംസാരിക്കണ്ടേ, ഇതിന് ഇത് ഇത് ഇതിന് ആവർത്തിക്കപ്പെടാൻ പാടില്ല മാൻ. ഇനിയിപ്പോൾ അടുത്തൊരു സീസൺ വരും, അതിൻ്റെ അകത്ത് ഒരുപാട് കണ്ടസ്റ്റൻസ് വരും, അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിനോട് ഈ എന്താണ് ടാർഗറ്റ് വീഴും. അവസാനം അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്ത് പിന്നെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൻ്റെ എന്തെങ്കിലും ആരെങ്കിലും പൊക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതും ആയിരത്തെട്ട് കണ്ടൻറ്റായി, അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചയായി. പിന്നെ അങ്ങനെ അങ്ങനെ പോയി പുറത്തിറങ്ങുന്ന സമയത്ത് അയാളുടെ ജീവിതം പോയി, അയാളുടെ കരിയറും പോയി, അയാളെ നശിപ്പിച്ച്. ഇതുകൊണ്ടൊക്കെ എന്താണ് ആക്ച്വലി കിട്ടണത്? അപ്പം ഇതിനൊരു തീരുമാനം ആക്ച്വലി ഉണ്ടാവണം, കൃത്യമായൊരു തീരുമാനം ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ടാവണം. എനിക്കിത് പറയുമ്പോൾ തന്നെ ദേഷ്യം വരുന്നുണ്ട് മാൻ, സീരിയസ്ലി ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. കാര്യം വോയിസ് റെക്കോർഡ് കച്ചവടം നടത്തുക, വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചൊക്കെ ഒരു ചതിയല്ലേ, ചതിയല്ലേ ഇത്? വോയിസ് റെക്കോർഡ് ചെയ്ത് പബ്ലിക്കിലേക്ക് വിട്ട് കളിക്കുക, ചാറ്റ് പബ്ലിക്കിലേക്ക് വിട്ട് കളിക്കുക, ഇതൊക്കെ പേഴ്സണലി നടക്കുന്ന പേഴ്സണൽ കോൺവെർസേഷൻസ് ആണിത്.
ഇതൊക്കെ നാട്ടുകാരെ അറിയിച്ചിട്ട് എന്ത് കിട്ടാനാണ്? നാട്ടുകാരെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിച്ചിട്ട് നാട്ടുകാരെ കൊണ്ട് തെറി വിളിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ഒരു കണ്ടന്റിന് വേണ്ടി കാണിക്കുന്ന കാണിച്ചു കൂട്ടലാണോ ഇതൊക്കെ? ശരി.